ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ആണെന്ന് തോന്നും. എന്നാൽ ഇതങ്ങനെയൊരു കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് അല്ല. ഇതൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. നെതർലൻഡിലാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. veluwemeer aqueduct എന്നാണ് ഈ സവിശേഷമായ ജലപാലത്തിൻ്റെ പേര്. ബോട്ടുകൾക്ക് സുഗമമായി കടന്നു പോകാനൊരു പാലം. ബോട്ടുകൾക്ക് പാലത്തിൽ കൂടെ കടന്നു പോകാൻ അനുവദിക്കുന്നതിലൂടെ ഗതാഗതം സുഗമമാക്കുന്നതിനാണ് ഈ പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1998-ൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച് 2002-ൽ നിർമ്മാണം പൂർത്തിയായി. ജലഗതാഗതത്തിനും റോഡ് ഗതാഗതത്തിനും ഒരുപോലെ സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ അനുവദിക്കുന്ന ഒരു പാലം എഞ്ചിനീയറിംഗ് അത്ഭുതമായി ഇത് മാറി. ഈ പാലത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി നോക്കാം. ആദ്യമായി ഈ സവിശേഷ ജലപാലത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. അടിസ്ഥാന സൗകര്യങ്ങളിലെ പൊതുവായ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നെതർലാൻഡ് സർക്കാർ ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ഗതാഗതത്തെയും, അതായത് ജലഗതാഗതത്തെയും കരമാർഗമുള്ള വാഹന ഗതാഗതത്തെയും തടസ്സപ്പെടുത്താതെ ബോട്ടുകളെയും വാഹനങ്ങളെയും ഒരു ജലപാതയിലൂടെ കടന്നുപോകാൻ എങ്ങനെ അനുവദിക്കാമെന്നതിന് ഒരു പരിഹാരമാർഗം കൂടിയാണ് ഈ ഒരു പാലം. ഇനി ഈ പാലത്തിൻ്റെ രൂപകൽപ്പന എന്താണെന്ന് നോക്കാം. പരമ്പരാഗതമായ ഒരു പാലത്തിന് പകരം veluwemeer aqueduct അടിസ്ഥാനപരമായ ഒരു ജലപാലമാണ്. അതായത് ഈ പാലത്തിൽ വാഹനങ്ങൾക്ക് പകരം ബോട്ടുകൾ പാലത്തിന് മുകളിൽ കൂടിയും വാഹനങ്ങൾ പാലത്തിനടിയിലുള്ള തുരങ്കപാതയിൽ കൂടിയും സഞ്ചരിക്കുന്നു. പാലത്തിൻ്റെ നിർമ്മാണം 1998-നും 2002-നും ഇടയിലുള്ള 4 വർഷങ്ങൾ കൊണ്ടായിരുന്നു. ഇനി പാലത്തിൻ്റെ പ്രവർത്തനക്ഷമത. ദിവസേന 100ഓളം ചെറിയ ബോട്ടുകൾക്ക് ഒരു റോഡിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നു. അതേസമയം 28,000-നും 32,000-നും ഇടയിൽ വാഹനങ്ങൾക്ക് ദിവസേന ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയുള്ള തുരങ്കപാത വഴി സഞ്ചരിക്കുവാനും സാധിക്കുന്നു. അടിസ്ഥാന സൗകര്യ രൂപകൽപ്പനയിലും ജലഗതാഗത സൗകര്യം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നതിലുമുള്ള ഡച്ച് വൈദഗ്ധ്യത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു ഉദാഹരണമാണ് veluwemeer aqueduct. 25 metre നീളവും 19 മീറ്റർ വീതിയുമാണ് ഈ ഒരു പാലത്തിൻ്റെ അളവെന്ന് പറയുന്നത്. പാലത്തിന് മുകളിലെ വെള്ളത്തിൻ്റെ ആഴം 3 മീറ്ററാണ്. യാത്രാ പര്യവേഷണ കമ്പനിയായ അറ്റ്ലസ് ഒബ്സ്ക്യൂറയുടെ അഭിപ്രായത്തിൽ ഡിസപ്പിയറിംഗ് ബ്രിഡ്ജ് എന്നും അറിയപ്പെടുന്ന veluwemeer aqueduct നിർമ്മിക്കാൻ ഏകദേശം $61 മില്യൺ ചിലവായി. ഇന്നത്തെ കണക്കനുസരിച്ച് അത് 100.5 മില്യൺ US ഡോളറാണ്. നെതർലാൻഡ്സിലെ ഒരു പ്രധാന പ്രവിശ്യയായ ഫ്ലേവോലാൻഡ് ദ്വീപുമായി യാത്രയെ ബന്ധിപ്പിക്കുന്നതിനുള്ള മാർഗം കൂടിയാണ് veluwemeer aqueduct bridge.
നെതർലൻഡിലെ ഒരു വലിയ പോൾഡർ തടാകമായ വെലുവെമീർ തടാകത്തിന് മുകളിലാണ് ഈ അക്വഡക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്തെ ഒരു പ്രധാന ഹൈവേയായ N302 റോഡിന് മുകളിൽ കൂടി ബോട്ടുകൾക്ക് കടന്നുപോകാൻ ഈ അക്വഡക്റ്റ് വഴി സാധിക്കുന്നു. ചെറുതും ഇടത്തരവുമായ ബോട്ടുകൾക്കും മറ്റ് ജലയാനങ്ങൾക്കും വേണ്ടിയാണ് അക്വഡക്റ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റോഡിന് മുകളിലൂടെ ജലപാത കൊണ്ടുപോകുന്നതിലൂടെ ഈ പാലം റോഡിന് തടസ്സമില്ലാത്ത ഗതാഗത പ്രവാഹം ഉറപ്പാക്കുന്നു. കാരണം ഒരു പാലം തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അക്വഡക്റ്റിന്റെ ഇരുവശങ്ങളിലും കാൽനടപ്പാതകളുണ്ട്. ഇത് കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായ യാത്രാ സൗകര്യമൊരുക്കുന്നു. പ്രദേശത്തെ ജലനിരപ്പും ഭൂഗർഭജല വിതാനവും നിയന്ത്രിക്കുന്നതിനാണ് അക്വഡക്റ്റ് ആദ്യം രൂപകൽപ്പന ചെയ്തത്. ഫ്ലെവോലാൻഡ്, ഗെൽഡർലാൻഡ് പ്രവിശ്യകളെ ബന്ധിപ്പിക്കുന്ന വെലുവെമീർ തടാകത്തിന് കുറുകെയാണ് ഈ മനോഹരമായ പാലം സ്ഥിതി ചെയ്യുന്നത്.